ട്രാക്ടറിൽ കയറാൻ പറ്റുമെന്ന് ആളോട് ചോദിച്ചിട്ടുണ്ട്, ആൾ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കയറാൻ വേണ്ടി പോകണ്ടാ. കളിയാവുന്നാ അത് കുഴപ്പമില്ല.
ഓ ശരി, ആയിക്കോട്ടെ.
ഇനി എല്ലാ കൊക്കും കൂടി ഇങ്ങോട്ട് വരണ്ടോ. കണ്ട കണ്ട അടിപൊളി കാഴ്ചതാ. മച്ചന്മാരെ കണ്ടില്ല, അമ്പ വേറെ ലെവല് സാധനം. എല്ലാ കൊറ്റിയും കൂടി ആ ട്രാക്ടറിന്റെ ബാക്കിൽ പോകുന്നുണ്ട്. ഇതാ ആഹാ, അടിപൊളി സുന്ദരമായ കാഴ്ചതാ.
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച മച്ചന്മാരെ. മച്ചന്മാരെ നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ, ആൾ കയറ്റുമോന്നറിയില്ല, ട്രാക്ടറിൽ കയറാൻ പറ്റുമോന്ന് നമുക്കറിയില്ല, ചോദിച്ചു നോക്കാം.
പുറണ്ട് വരട്ടെ, അടുത്ത വരാം. മച്ചന്മാരെ അപ്പൊ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ട്രാക്ടറിൽ കയറാൻ പറ്റുമെന്ന് ആളോട് ചോദിച്ചിട്ടുണ്ട്, ആൾ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കയറാൻ വേണ്ടി പോകണ്ടാ. അപ്പൊ ഞാൻ അതിലിരുന്നിട്ട് നമുക്ക് ഈ കാഴ്ചകളൊന്ന് കാണാം. നോക്കിട്ടോളെ, ചളിയാവുന്നാ അത് കുഴപ്പമില്ല.
പൊളി വൈബ് മച്ചന്മാരെ, ഒരു രക്ഷയില്ല, പൊളി വൈബ്. നമ്മൾ നേരത്തേക്ക് നമ്മൾ ദൂരെ നിന്ന് കണ്ടിട്ടുള്ളൂ, ഇത് കയറിയിരിക്കുമ്പോൾ വേറെ ലെവലുണ്ട്. ട്രാക്ടറിലിരിക്കുന്ന അനുഭവം വേറെ. അതുപോലെ തന്നെ ആ കൊക്കുകൾ, ആയിരക്കണക്കിന് കൊക്കുകൾ നമ്മളെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഒരു വല്ലാത്ത വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി പൊളി.
കൊറേ വിചാരിക്കുന്നു. ഞാൻ അന്നൊരാളുടെ അടുത്ത് വന്ന് ചോദിച്ചു, അത് തമിഴനായിരുന്നേ. അന്ന് പറ്റിയില്ല, ആള് കേട്ടില്ല വിളിച്ചത്.
കുഴപ്പമില്ല, ചളിയാവണ്ട.
ആ
പാലക്കാടൻ കാഴ്ചകളെക്കുറിച്ചും മനോഹാരിതയെക്കുറിച്ചും എത്ര പറഞ്ഞാലും മതിയാവില്ല. അതിലൊരു മനോഹരമായ കാഴ്ചയാണ് പാലക്കാടൻ പാടങ്ങളിൽ നെല്ല് വിതയ്ക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു ട്രാക്ടർ ഉപയോഗിച്ചുള്ള വയൽ പൂട്ടുന്നതും അതിനു ചുറ്റും ആയിരക്കണക്കിന് കൊക്കുകളിങ്ങനെ വട്ടമിട്ട് പറക്കുന്ന കാഴ്ചയും.
ചാനൽ കയറി നോക്കിക്കോളേ, കാണാം.
ഓ ശരി ശരി. ഇതൊരു കൗതുകമല്ലേ?
അത്രയാണ്. ഇതൊക്കെ നമ്മുടെ palakkad മാത്രമേ ഉള്ളൂ, പുറമേ ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അവർക്കൊക്കെ ഒരു കൗതുകമല്ലേ.
അതെ, കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ അവിടെ രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഇറങ്ങിയിട്ട് മുകളില്.
എവിടെ എന്താ നല്ല കൊച്ചിണ്ടായിരുന്നല്ലോ.
ആ ഓ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഞാൻ വീട്ടിൽ നിന്ന് കണ്ടിട്ട് അമ്മ പറയാ ഞാൻ പോടാ പോടാ.
ശരി.
ഞാൻ പറ ഇല്ലാതെ ഞാൻ പോകുമ്പോഴേക്കും അത് പാറി പോവും.
ഒരു കാലത്ത് ഉഴവുക്കാളകൾ കേരളത്തിൻ്റെ കാർഷിക പ്രൗഢി പ്രദർശിപ്പിക്കുന്ന ഒരു മനോഹരമായ ദൃശ്യം തന്നെയായിരുന്നു. ഉഴവുക്കാളകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൂട്ടൽ ഇന്ന് മൺമറഞ്ഞു പോയെങ്കിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ന് ആ ഒരു കാളകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൂട്ടൽ നമുക്ക് കാണാൻ പറ്റും. മച്ചാന്മാരെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ ഈ ട്രാക്ടറിൽ ഇരുന്നു കൊണ്ട് ഈ ആയിരക്കണക്കിന് കൊക്കുകളെയും സാക്ഷിയാക്കി സുന്ദരമായൊരു ട്രാവലിംഗ്, സം എന്താ പറയുക, അതിമനോഹരമായിട്ടുള്ളൊരു വൈബ് തന്നെ നമുക്ക് നൽകുന്നുണ്ട്. ലൈഫിൽ എന്നെങ്കിലും ഇതുപോലെ ട്രാക്ടറിൽ ഇരുന്നു കൊണ്ട് നെൽവയലുകളിലൂടെ ഇങ്ങനെ പൂട്ടുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് കയറി നോക്കണം. വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി വൈബാണ് മച്ചാന്മാരെ.
ഒരു കാര്യം ചെയ്താ കുട്ടി ഇറങ്ങിക്കോ. ശരി കേട്ടാ, പഴുക്കണ്ട കേട്ടാ.
അപ്പൊ ഏട്ടാ ഒരുപാട് സന്തോഷം.
ഓ ശരി, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ശരി ശരി. ഓ ശരി ശരി. ഓ ശരി ശരി ശരി.
ശരി ശരി. അപ്പൊ നമ്മുടെ വീഡിയോ കാണി കേട്ടാ.
ഓ ശരി, ഓ ശരി.
ശരി ശരി. അപ്പൊ എന്തായാലും മച്ചാൻ ഇതാ ട്രാക്ടറിലൊക്കെ കയറി ഒരു പരുവായിട്ടുണ്ട് കേട്ടാ. ചേറ് തെറിച്ചിട്ടേ മൊത്തം ചളിയാണ് ഇതാ. കണ്ടാൽ തന്നെ കാലെ കണ്ടാൽ തന്നെ
മൊത്തം ചേറായി മച്ചാമാരെ.
ഒരു രക്ഷയില്ല. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. കുറേ കാലത്ത് ആഗ്രഹമാണ് ട്രാക്ടറിലൊന്ന് കയറിയിട്ട് ഇത് മൊത്തമായിട്ടൊന്ന് എടുക്കുന്നത്. കാരണം നമ്മളിങ്ങനെ എടുക്കാനായിട്ട് വരുന്ന സമയത്ത് ഇതിങ്ങനെ പറന്നു പോകും, മൊത്തം പറന്നു പോകണ കാരണം കിട്ടില്ലായിരുന്നു. പക്ഷേ വണ്ടി കയറിയപ്പോഴാണ് അതിൻ്റെ ഒരു വൈബ് മനസ്സിലായത്. കുറേ നാളത്തെ ആഗ്രഹം എന്തായാലും സഫലമായി. അപ്പോൾ എന്തായാലും കുറച്ച് ചളി തെറിച്ചെന്നുള്ളൂ, മൊത്തം ഡ്രസ്സ് മൊത്തം ചളിയായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പൊളി. അപ്പോൾ ഏട്ടാ ശരി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.